Bigbossmalayalamseason6 ആവേശകരമായി മുന്നേറുന്ന സാഹചര്യത്തിൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം ബിഗ് ബോസിലെ ഒരു സ്ട്രോങ് മത്സരാർത്ഥിയായ ഗബ്രി ബിഗ് ബോസ് വീട്ടിൽ നിന്ന് എന്നേക്കുമായി പടിയിറങ്ങിയിരിക്കുകയാണ്. ഇത് തികച്ചും അൺഫെയറായി പോയി എന്നാണ് ബിഗ് ബോസിൻ്റെ പ്രേക്ഷകരുടെ ഒരു വിലയിരുത്തൽ. എന്നാൽ മറുപക്ഷം ഗബ്രി ഒന്ന് പുറത്തായി കിട്ടിയിരുന്നെങ്കിൽ ജാസ്മിൻ നല്ല രീതിയിൽ ഗെയിം കളിച്ച് മുന്നേറിയിരുന്നു എന്നും തുറന്നു പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ പുറത്തിറങ്ങിയ ഗബ്രിയുടെ ആദ്യ പ്രതികരണമെല്ലാം കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ രീതിയിൽ വൈറലായി മാറിയപ്പോൾ എയർപോർട്ടിലെത്തിയ ഗബ്രിയുടെ വീഡിയോയാണ് ഇതിനോടകം സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായി മാറിയിരിക്കുന്നത്. ജാസ്മിനുമായുള്ള ബന്ധത്തെക്കുറിച്ച് എനിക്ക് ഇപ്പോൾ പറയാൻ സാധിക്കില്ലെന്നും ജാസ്മിൻ ഇങ്ങോട്ട് വന്നതിന് ശേഷം മാത്രമേ എനിക്ക് പറയാൻ സാധിക്കുകയുള്ളൂ എന്നും ഇതെല്ലാം പ്രേക്ഷകരല്ലേ തീരുമാനിക്കുന്നത്, പ്രേക്ഷകർ ഇഷ്ടപ്പെടാതെ എനിക്ക് അവിടെ നിൽക്കാൻ താല്പര്യമില്ല എന്നും ഗബ്രി തുറന്നടിച്ചു. എന്തായാലും ഗബ്രി പുറത്തായത് നിരവധി പേർക്കാണ് സന്തോഷമായത്. ഒപ്പം തന്നെ നിരവധി പേർ ജാസ്മിനെയും കുറ്റപ്പെടുത്തുന്നുണ്ട്, നല്ലൊരു ഗെയിമറെ ജാസ്മിൻ പുറത്താക്കി എന്ന തരത്തിൽ.